പരിശുദ്ധമായ ദുൽഹിജ്ജ മാസത്തിലേക്ക് പ്രവേശിക്കാനിരിക്കുകയാണ് നമ്മൾ. ലോകം മുഴുവൻ മക്കയിലേക്ക് കണ്ണു നട്ടുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം കൂടിയാണ് നമ്മുടെ മുന്നിലുള്ളത്. ഹജ്ജിന് വേണ്ടി യാത്രയായ നമ്മുടെ പ്രിയപ്പെട്ടവർ, പരിചയക്കാർ, വീട്ടിലുള്ളവർ, അവർക്കെല്ലാം മബ്റൂറായ ഒരു ഹജ്ജ് നിർവഹിച്ചുകൊണ്ട് തിരികെ നാട്ടിലേക്ക്, വീട്ടിലേക്ക് വരുവാനുള്ള തൗഫീഖ് പടച്ച റബ്ബ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഹജ്ജ് നിർവഹിക്കണം എന്നതൊരാഗ്രഹമായി, സ്വപ്നമായി ബാക്കി നിൽക്കുന്ന നമ്മിൽ പലർക്കും മബ്റൂറായ ഹജ്ജ് നിർവഹിക്കുവാനുള്ള തൗഫീഖും പടച്ച റബ്ബ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. പ്രിയമുള്ളവരെ, മനുഷ്യരെന്ന് പറഞ്ഞാൽ ഉത്തമമായ ഏത് വസ്തുവിനോടും പ്രിയമുള്ള രൂപത്തിലാണ് മനുഷ്യൻ. ഏത് വസ്തു തെരഞ്ഞെടുക്കുമ്പോഴും അത് ഉത്തമമായതാണോ, അത് ഗുണമുള്ളതാണോ, അതിൻ്റെ ക്വാളിറ്റിയൊക്കെ നമ്മൾ പരിശോധിച്ചിട്ട് തന്നെയാണ് നാം സ്വീകരിക്കാറുള്ളത്. ഉത്തമമായൊരു വസ്തുവിന് വേണ്ടി ചിലപ്പോൾ കുറച്ച് പ്രയാസം സഹിക്കാനും നമ്മൾ റെഡിയാണ്. ചിലപ്പോൾ വില കൂടുതലായിരിക്കും, ചിലപ്പോൾ കുറച്ച് അധിക സമയം കാത്തിരിക്കേണ്ടി വരും, ചിലപ്പോൾ കുറച്ച് ദൂരേക്ക് അത് അതിനു വേണ്ടി സഞ്ചരിക്കേണ്ടി വരും. അതിനൊക്കെ നമ്മൾ റെഡിയാണ്. ദുനിയാവിന്റെ വിഷയത്തിൽ ക്വാളിറ്റി എന്നത്, പരലോകത്തിന്റെ വിഷയത്തിലും ദീനിന്റെ വിഷയത്തിലും ഉത്തമമായത് തെരഞ്ഞെടുക്കാൻ, ശ്രേഷ്ഠമായത് തെരഞ്ഞെടുക്കാൻ, അതിനോടൊരു താല്പര്യം കൊടുക്കാൻ പ്രിയമുള്ള വിശ്വാസികളെ നമ്മെ കൊണ്ട് സാധിക്കേണ്ടതുണ്ട്. പക്ഷെ ദീനിന്റെ വിഷയത്തിൽ ആരാണ് നമുക്ക് ശ്രേഷ്ഠത പറഞ്ഞു തരിക? ദീനിന്റെ വിഷയത്തിൽ ഉത്തമമായത് ഇതാണ് എന്ന് ആര് നമുക്ക് പറഞ്ഞു തരും? അത് വിശുദ്ധ ഖുർആനും തിരുസുന്നത്തും നമുക്ക് പഠിപ്പിച്ചു. നമുക്കറിയാം, ഇസ്ലാമിൽ ചില മാസങ്ങൾക്ക്, ചില ദിവസങ്ങൾക്ക്, ചില സ്ഥലങ്ങൾക്ക്, ചില സമയങ്ങൾക്ക് പോലും പ്രത്യേകമായി ശ്രേഷ്ഠത പടച്ച റബ്ബ് കൽപ്പിച്ചു നൽകിയിട്ടുണ്ട്. വെള്ളിയാഴ്ച ദിവസത്തിനൊരു ശ്രേഷ്ഠതയുണ്ട്. വെള്ളിയാഴ്ച ദിവസത്തിലെ ഏതോ ഒരു സമയം, നിർണയിക്കപ്പെടാത്ത ഒരു സമയം, ആ സമയത്തിന് പ്രത്യേകമായ ശ്രേഷ്ഠത പറഞ്ഞു തന്നു. ചില മാസങ്ങൾക്ക് പ്രത്യേകതയുണ്ടെന്ന് പറഞ്ഞു. അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് കാണാൻ കഴിയും വിശുദ്ധ ഖുർആനിൽ സൂറത്ത് തൗബയിലൂടെ നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. ഇന്ന ഇദ്ദത്ത ശുഹൂരി ഇൻദല്ലാഹി ഇസ്നാ അശറ ശഹ്റ. അള്ളാഹു സുബ്ഹാനഹു വതആലയുടെ അടുക്കൽ പന്ത്രണ്ട് മാസങ്ങളാണുള്ളത്. ആ ആയത്തിന്റെ അവസാനത്തിൽ അള്ളാഹു പറയാണ്, മിൻഹ അർബഅത്തുൻ ഹുറും, അതിൽ നാലെണ്ണം പവിത്രമായ മാസങ്ങളാണ്. നാല് മാസങ്ങൾ റബ്ബ് പ്രത്യേകമായി പവിത്രമാക്കി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അതിങ്ങനെ വിശദീകരിച്ചു തരികയാണ്. അസ്സനതു ഇസ്നാ അശറ ശഹ്റ മിൻഹാ അർബഅത്തുൻ ഹുറും വർഷം എന്നത് പന്ത്രണ്ട് മാസങ്ങൾ ചേർന്നാണ്. അതിൽ നാലു മാസം പവിത്രമാണ്. സ്വഹീഹുൽ ബുഖാരിയിലെ ഹദീസാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, സലാസത്തുൻ മുതവാലിയാത്തുൻ, ഈ നാല് പവിത്രമായ മാസങ്ങളിൽ മൂന്നെണ്ണം തുടർച്ചയായി വരുന്ന മാസങ്ങളാണ് ദുൽഖഅദ വദുൽഹിജ്ജ വൽ മുഹറം, ഈ മൂന്ന് മാസങ്ങൾ. പിന്നെ ചേർത്ത് പറഞ്ഞു വറജബ്. ഇങ്ങനെ നാലു മാസങ്ങൾ പവിത്രമായ മാസങ്ങളായി വിശുദ്ധ ദീനുൽ ഇസ്ലാം നമ്മെ പഠിപ്പിക്കപ്പെട്ടു. ഈ നാല് മാസങ്ങളിൽ തുടർച്ചയായി വരുന്ന മൂന്ന് മാസങ്ങൾ എന്ന് പറയുന്നത് ദുൽഖഅദയും ദുൽഹിജ്ജയും മുഹറമുമാണ്. ഇത് ഹജ്ജിന്റെ കർമ്മങ്ങളുമായി ബന്ധപ്പെട്ട് കിടക്കുന്നു. ദുൽഖഅദ എന്ന് പറഞ്ഞാല് ലോകത്തിന്റെ മുക്കുമൂലകളിലുള്ള ആളുകൾ ഹജ്ജിന് വേണ്ടി തയ്യാറെടുത്ത് അവരുടെ യാത്രയിലായിരിക്കുന്ന ഒരു സന്ദർഭമാണ് ദുൽഖഅദ മാസത്തിൽ ഉണ്ടാവുക. ഹജ്ജിന് വേണ്ടി പുറപ്പെടുന്ന മാസമാണ്. എന്നാൽ ദുൽഹിജ്ജ എന്നത് ഹജ്ജിന്റെ കർമ്മങ്ങൾ നടക്കുന്ന മാസമാണ്. എന്നാൽ മുഹറം എന്നതോ ഹാജിമാർ നാട്ടിലേക്ക് മടങ്ങുന്ന മാസമാണ്. ഈ മൂന്ന് പവിത്ര മാസങ്ങൾ ഹജ്ജിന്റെ കർമ്മങ്ങളുമായി ബന്ധപ്പെട്ട് ചേർന്ന് കിടക്കുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നു. ഇതിൽ വളരെ പവിത്രതയോടുകൂടി ഇസ്ലാം സംസാരിച്ച ദുൽഹിജ്ജ മാസത്തിലേക്ക് ഇതാ നാം അതിന്റെ തൊട്ടടുത്തെത്തി കഴിഞ്ഞു. ദുൽഹിജ്ജ മാസത്തിലെ അതിന്റെ ആദ്യത്തെ പത്തു ദിവസങ്ങളെ ദീനുൽ ഇസ്ലാം വളരെ പവിത്രമായി കൊണ്ട് സംസാരിച്ചു. എത്രത്തോളം എന്നറിയോ? അഫ്ളലു അയ്യാമി ദുനിയ അയ്യാമുൽ അശ്ർ. ഈ ദുനിയാവിലെ ഏറ്റവും അഫ്ളലായിട്ടുള്ള ദിവസങ്ങൾ എന്ന് പറയുന്നത് ദുൽഹിജ്ജ മാസത്തിലെ ആദ്യത്തെ പത്ത് ദിവസങ്ങളാവുന്നു എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ ഓർമ്മപ്പെടുത്തിയ വിഷയമാണ്. എന്തുകൊണ്ട് ഇങ്ങനെ പ്രത്യേകതകൾ ഉണ്ടാകുന്നു? ഈ ദിവസങ്ങളിൽ ഒരു വിശ്വാസി എന്നുള്ള നിലക്ക് നമ്മൾ ഓരോരുത്തരും പ്രവർത്തിക്കേണ്ടത് എന്താണ് പ്രിയപ്പെട്ടവരെ? എന്തുകൊണ്ട് ഈ ദിവസങ്ങൾക്ക് പ്രത്യേകത വരുന്നു? വിശുദ്ധ ഖുർആനിൽ ഈ ദിവസങ്ങളെ പ്രത്യേകമായി എടുത്ത് പരാമർശിക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. വൽ ഫജ്ർ വലയാലിൻ അശ്ർ. ആ വലയാലിൻ അശ്ർ എന്ന് പറഞ്ഞ ആ പത്തു രാത്രികളെ കൊണ്ട് സത്യം ചെയ്തു പറഞ്ഞ ആ ദിനങ്ങൾ എന്നത് ദുൽഹിജ്ജ മാസത്തിലെ ആദ്യത്തെ പത്ത് ദിവസങ്ങളാണെന്ന് ബഹുഭൂരിപക്ഷ മുഫസ്സിറുകളും അഭിപ്രായപ്പെടുന്നു. വിശുദ്ധ ഖുർആനിൽ ദുൽഹിജ്ജ മാസത്തിലെ ആദ്യത്തെ പത്ത് ദിവസത്തെക്കുറിച്ച് ഇവിടെ പരാമർശിക്കുന്നു. വീണ്ടും നമുക്ക് കാണാം സൂറത്തുൽ ഹജ്ജിന്റെ ഇരുപത്തിയെട്ടാമത്തെ ആയത്തിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയാണ്, വയദ്കുറു സ്മല്ലാഹി ഫീ അയ്യാമിൻ മഅലൂമാത്ത്. അറിയപ്പെട്ട ദിവസങ്ങളിൽ അവർ അള്ളാഹുവിനെ സ്മരിക്കുവാനും വേണ്ടി. സൂറത്തുൽ ഹജ്ജിന്റെ ഇരുപത്തിയെട്ടാമത്തെ ആയത്തിലും ഈ ആദ്യത്തെ ദിവസങ്ങളെ, ദുൽഹിജ്ജ മാസത്തിലെ ആദ്യത്തെ പത്ത് ദിവസങ്ങളെ എടുത്തു പറഞ്ഞതായി പ്രിയമുള്ളവരെ നമുക്ക് കാണാൻ കഴിയും. മറ്റേതു ദിവസങ്ങളെ പറഞ്ഞതിനേക്കാൾ പ്രാധാന്യത്തോടുകൂടി വിശുദ്ധ ഖുർആൻ ഈ ദിവസങ്ങളെ എടുത്തു പറഞ്ഞു എന്നതാണ്. മാത്രമല്ല, ഒരിക്കൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയാണ്, മൽ അമലു ഫീ അയ്യാമിൽ അശ്രി അഫ്ളല മിനൽ അമലി ഫീ ജിഹാദിഹി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, ഈ പത്തു ദിവസങ്ങളിൽ, ദുൽഹിജ്ജ മാസത്തിലെ പത്തു ദിവസങ്ങളിൽ നിർവഹിക്കുന്ന സൽക്കർമ്മങ്ങളെക്കാൾ ശ്രേഷ്ഠകരമായ മറ്റൊരു ദിവസത്തെ സൽക്കർമ്മങ്ങളുമില്ല. സ്വഹാബാക്കൾ ഇത് കേട്ടപ്പോ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിക്കുന്നുണ്ട്, വലൽ ജിഹാദു, പ്രവാചകരെ ജിഹാദില്ലേ? ഈ പത്ത് ദിവസങ്ങളിൽ ഒരു ജിഹാദിന്റെ ഒരു അവസരം കിട്ടിയാൽ, അല്ലെങ്കിൽ ആ ജിഹാദിന് അവസരം കിട്ടുന്ന ദിവസങ്ങളല്ലേ ദുൽഹിജ്ജ മാസത്തിലെ ആദ്യത്തെ പത്തു ദിവസങ്ങളെക്കാൾ ശ്രേഷ്ഠതയുള്ളതെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിച്ചപ്പോ അവിടുന്ന് കൊടുത്ത മറുപടി വലൽ ജിഹാദു, ജിഹാദുമില്ല, ജിഹാദുമല്ല. ദുൽഹിജ്ജ മാസത്തിലെ ആദ്യത്തെ പത്തു ദിവസത്തിൽ ഒരാൾ സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കുന്നത് ജിഹാദിനേക്കാൾ വലുതാണെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്നിട്ട് ചേർത്ത് പറഞ്ഞു, ഒരു മനുഷ്യൻ ഇല്ലാ റജുലൻ, ഒരാളൊഴികെ, ഖറജ യുഖാത്തിറു ബിനഫ്സിഹി വമാലിഹി ഫലം യർജിഅ ബിശൈഇൻ, ഒരു മനുഷ്യൻ ജിഹാദിന് പോയി, അവന്റെ സമ്പത്ത് അവന്റെ ശരീരമൊക്കെ ആ ജിഹാദിന് വേണ്ടി പോയി തിരികെ ഒന്നുമില്ലാതെ മടങ്ങി എന്ന് പറഞ്ഞാൽ ആ ജിഹാദിന് പോയവൻ കൊല്ലപ്പെട്ടു, ഷഹീദായി എങ്കിൽ അവന് പ്രതിഫലമുണ്ട്. അല്ലാതെ ജിഹാദിൽ പങ്കെടുത്ത് തിരിച്ചു വന്നവനേക്കാൾ പ്രതിഫലം ദുൽഹിജ്ജ മാസത്തിലെ ആദ്യത്തെ പത്തു ദിവസങ്ങളിൽ സൽക്കർമ്മം പ്രവർത്തിക്കുന്നതാണെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സ്വഹീഹുൽ ബുഖാരിയിലെ തൊള്ളായിരത്തി അറുപത്തി ഒമ്പതാമത്തെ ഹദീസിൽ നമുക്കിത് കാണാൻ കഴിയും. എന്തുകൊണ്ടായിരിക്കാം ഇത്രയധികം പ്രതിഫലം ഈ പത്തു ദിവസങ്ങൾക്ക് പറയാനുള്ള കാരണം? എന്തുകൊണ്ടായിരിക്കാം ഇത്രയധികം പ്രതിഫലം പറയാൻ കാരണം? ജിഹാദിനേക്കാൾ പ്രതിഫലം പറയാൻ കാരണം എന്താണ്? നമുക്കത് കാണാൻ കഴിയും. ഇബ്നു ഹജറുൽ അസ്ഖലാനി തന്റെ ഫത്ഹുൽ ബാരിയിൽ ആ വിഷയത്തെക്കുറിച്ച് ഇങ്ങനെ അഭിപ്രായം പറയുന്നു. ഇജ്തിമാഉ ഉമ്മഹാത്തിൽ ഇബാദത്തി ഫീഹി, പ്രധാനപ്പെട്ട ഇബാദത്തുകളെല്ലാം ഈ പത്തു ദിവസങ്ങളിൽ ഒരുമിച്ച് വരുന്നു. എന്നിട്ട് പറയാണ് വഹിയ സ്വലാത്തു, ഈ പത്തു ദിവസങ്ങളിൽ നമസ്കാരമുണ്ട്, വസ്സിയാമു വസ്സദഖതു വൽ ഹജ്ജു, ഹജ്ജുമുണ്ട്, സ്വദഖയുമുണ്ട്, നോമ്പുമുണ്ട്, നമസ്കാരവുമുണ്ട്. പ്രധാനപ്പെട്ട ഇബാദത്തുകളെല്ലാം ഒത്തൊരുമിച്ച് വരുന്ന ദിവസങ്ങളാണിത്. ആലോചിച്ചു നോക്കൂ, ഒരു വർഷത്തിൽ വേറെ ഏത് ദിവസത്തിലാ ഇങ്ങനെ കിട്ടുക? നോമ്പും നമസ്കാരവും സ്വദഖയൊക്കെ ഏത് ദിവസത്തിലും കിട്ടിയേക്കാം. ഹജ്ജ് കിട്ടുക ഈ ആദ്യത്തെ ദുൽഹിജ്ജ മാസത്തിലെ ആദ്യത്തെ പത്തു ദിവസങ്ങളിൽ മാത്രമാണ്. അപ്പൊ ഉമ്മഹാത്തുൽ ഇബാദ, ഇബാദത്തിലെ പ്രധാനപ്പെട്ടതെല്ലാം ഒരുമിച്ച് കൂടുന്ന ദിവസങ്ങളാണ് ദുൽഹിജ്ജ മാസത്തിലെ ആദ്യത്തെ പത്തു ദിവസങ്ങളിൽ. അതുകൊണ്ട് ആ പത്തു ദിവസത്തിൽ ഇബാദത്തുകളിൽ നിങ്ങൾ മുഴുകണം എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഓർമ്മപ്പെടുത്തി. ഒന്ന് ആലോചിച്ചു നോക്കൂ, റമദാനിൽ അവസാനത്തെ പത്തിന് വേണ്ടി നമ്മൾ ഒരുങ്ങാറുണ്ട്, അതിന് പ്രാധാന്യം നമ്മൾ കൊടുക്കാറുണ്ട്, അതിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് നമുക്കറിയാം. സമാനമായ രൂപത്തിൽ നമ്മൾ ഒരുങ്ങേണ്ടുന്ന ദിവസങ്ങളാണ് പ്രിയപ്പെട്ടവരെ ദുൽഹിജ്ജ മാസത്തിലെ ആദ്യത്തെ പത്തു ദിവസങ്ങൾ. ജീവിതത്തിൽ നമ്മൾ ഒരുങ്ങിയിട്ടുണ്ടോ?
അറഫയുടെ നോമ്പല്ലാതെ ഏതെങ്കിലും ഒരു നോമ്പ് ആ ദുൽഹിജ്ജ മാസത്തിലെ തുടക്കത്തിലെ ദിവസങ്ങളിൽ എടുക്കാൻ ബോധപൂർവം നമ്മളൊരു ശ്രദ്ധ ചെലുത്താറുണ്ടോ? ആലോചിച്ചു നോക്കണം. ഇല്ല എന്നാണ് ഉത്തരമെങ്കിൽ പ്രിയമുള്ളവരെ, ഈ വരുന്ന ഈ ഒരു വരുന്ന ദുൽഹിജ്ജ മാസത്തിലൂടെ ജീവിതത്തിലേക്ക് ആ ഒരു ശൈലി, ആ ഒരു ഇബാദത്തിലേക്ക് നമ്മൾ വരാൻ പ്രിയമുള്ളവരെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഏതൊക്കെ നന്മകളാണ് നമുക്ക് അധികരിപ്പിക്കാൻ കഴിയുക? ദുൽഹിജ്ജ മാസത്തിലെ ആദ്യത്തെ പത്തു ദിവസങ്ങളിൽ ഏതൊക്കെ നന്മകൾ നമുക്ക് അധികരിപ്പിക്കാൻ കഴിയും? അതിലിങ്ങനെ ഓരോന്നെടുത്തു പറയുകയാണെങ്കിൽ ഒന്നാമത്തത് ഹജ്ജും ഉംറയും എന്നുള്ളതാണ്. ആ ഹജ്ജിന് വേണ്ടി സാഹചര്യം ഒരുങ്ങിയ ആളുകൾ അവരവിടെ എത്തിക്കഴിഞ്ഞിട്ടുണ്ട്, ഈ ഇബാദത്തിന് വേണ്ടി എത്തിക്കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഉംറ നിർവഹിക്കാൻ കഴിയുമെങ്കിൽ അങ്ങനെയുമാവാം. അൽ ഉംറത്തു ഇലൽ ഉംറ കഫാറത്തുൽ ലിമാ ബൈനഹുമാ. ഒരു ഉംറ രണ്ട് ഉംറകൾക്കിടയിൽ അവന്റെ ചെറിയ പാപങ്ങളെല്ലാം പടച്ച റബ്ബ് പൊറുത്തു കൊടുക്കുമെന്നാണ്. വൽ ഹജ്ജുൽ മബ്റൂറു ലൈസ ലഹു ജസാഉൻ ഇല്ലൽ ജന്ന. സ്വീകാര്യമായ ഒരു ഹജ്ജിന്റെ പ്രതിഫലം സ്വർഗം എന്നാണ്. സ്വീകാര്യമായ ഒരു ഹജ്ജിന്റെ പ്രതിഫലം അത് സ്വർഗമാണെന്നാണ്. അപ്പൊ ഒന്നാമതായിട്ട് ചെയ്യാൻ കഴിയുന്ന പ്രവർത്തനം ഹജ്ജും ഉംറയുമാണ്. നമ്മൾ ഇവിടെയാണുള്ളത്. നേരത്തെ തുടക്കത്തിൽ സൂചിപ്പിച്ചതുപോലെ നമ്മൾ ഹജ്ജ് ചെയ്യാൻ ഈ വർഷം നമുക്ക് സാധിച്ചിട്ടില്ല. സാധിച്ചു മുമ്പ് ഹജ്ജ് ചെയ്ത ആളുകളുണ്ട്, ഹജ്ജിന് വേണ്ടി ആഗ്രഹിക്കുന്ന ആളുകളുണ്ട്. പടച്ച റബ്ബ് അവർക്കൊക്കെ നമുക്കൊക്കെ മബ്റൂറായ ഹജ്ജ് നിർവഹിക്കുവാനുള്ള തൗഫീഖ് നൽകി നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. രണ്ടാമത് നമുക്ക് അധികരിപ്പിക്കാൻ കഴിയുന്ന ഇബാദത്ത് അത് നമസ്കാരമാണ്. നമസ്കാരം അഞ്ചു വക്ത് നിർബന്ധമാണ്. അത് ഈ ആദ്യത്തെ ദുൽഹിജ്ജ മാസത്തിൽ മാത്രം നമ്മൾ അധികരിപ്പിക്കേണ്ടുന്ന ഒന്നല്ല. പക്ഷേ സുന്നത്ത് നമസ്കാരങ്ങൾ, റവാത്തിബ് നമസ്കാരങ്ങൾ, ഇതല്ലാത്ത നമസ്കാരങ്ങളൊക്കെ വർദ്ധിപ്പിക്കാൻ ബാക്കിയുള്ള ദിവസത്തിനേക്കാൾ ഒരു ശ്രദ്ധ ഈ ദുൽഹിജ്ജ മാസത്തിലെ ആദ്യത്തെ പത്ത് ദിവസത്തിൽ പ്രിയമുള്ളവരെ ഒരു ശ്രദ്ധ ബോധപൂർവം നമ്മൾ കൊടുക്കേണ്ടതുണ്ട്. അടുത്തത് നോമ്പിന്റെ വിഷയമാണ്. മൂന്നാമതായിട്ട് നമുക്ക് അധികരിപ്പിക്കാൻ കഴിയുക നോമ്പാണ്. നോമ്പെന്ന് പറഞ്ഞാൽ ആ ദുൽഹിജ്ജ ആദ്യത്തെ പത്തു ദിവസം, പത്താമത്തത് വലി പെരുന്നാൾ, ബാക്കിയുള്ള ദിവസങ്ങളിലൊക്കെ ഒരാൾക്ക് വേണമെങ്കിൽ നോമ്പനുഷ്ഠിക്കാം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം സൽക്കർമ്മങ്ങൾ വർദ്ധിപ്പിക്കാൻ പറഞ്ഞു. ഒരാൾ തീരുമാനിക്കുക ഞാൻ നോമ്പെടുക്കും, അല്ലെങ്കിൽ ഒന്നിടവിട്ട ദുൽഹിജ്ജ ഒന്നിന് നോമ്പ്, മൂന്നിന് നോമ്പ്, അഞ്ചിന് നോമ്പ് എടുക്കാം. ആ നോമ്പ് അധികരിപ്പിക്കാൻ പ്രിയമുള്ളവരെ ഒരു ശ്രദ്ധ നമ്മൾ ജീവിതത്തിൽ ഈ വരുന്ന ആഴ്ചയിൽ ഒരു ശ്രദ്ധ നമ്മൾ ചെലുത്തണം. തീരുമാനമെടുക്കാൻ കഴിയണം ഇൻഷാ അല്ലാഹ്. എന്റെ വീട്ടുകാരോടക്കം ദുൽഹിജ്ജ മാസത്തിലെ തുടക്കത്തിൽ കുറച്ച് നോമ്പുകൾ ഞാൻ എടുക്കും. പ്രിയമുള്ളവരെ, തീരുമാനമെടുക്കാൻ കഴിയണം. നാലാമതായിട്ട് നമ്മൾ അധികരിപ്പിക്കേണ്ടത് അത് നോമ്പിന്റെ വിഷയം തന്നെയാണ്, അറഫ നോമ്പിനെ കുറിച്ചാണ്. അറഫ നോമ്പിനെ കുറിച്ച് ഇൻഷാ അല്ലാഹ് വരും ആഴ്ച വിശദമായി അതിനെക്കുറിച്ച് നമുക്ക് സൂചിപ്പിക്കാം. വസുഇല അൻ സൗമി യൗമി അറഫ, അറഫ ദിനത്തിലെ നോമ്പിനെ കുറിച്ച് ചോദിപ്പിക്കപ്പെട്ടു ചോദിക്കപ്പെട്ടു പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ദുൽഹിജ്ജ ഒമ്പതിന്റെ നോമ്പിനെ കുറിച്ച് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് യുകഫിറു സനത്തൽ മാളിയ വൽ ബാഖിയ, കഴിഞ്ഞുപോയ ഒരു വർഷത്തെയും വരാനിരിക്കുന്ന ഒരു വർഷത്തെയും പാപങ്ങൾ പടച്ച റബ്ബ് പുറത്തു തരും. ആലോചിച്ചു നോക്കൂ, ആലോചിച്ചു നോക്കൂ, എത്ര പ്രതിഫലമാണ് ആ ദുൽഹിജ്ജ ഒമ്പത് എന്നാണോ നമുക്ക് അന്നാ നോമ്പ് എടുക്കുമെന്ന് തീർച്ചയാക്കാൻ പ്രിയമുള്ളവരെ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അഞ്ചാമതായിട്ട് നമുക്ക് വർദ്ധിപ്പിക്കാൻ കഴിയുന്ന ഒന്ന് ദിക്റുകളാണ്. എത്രയെത്ര ദിക്റുകൾ പഠിപ്പിച്ചു തന്നു പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. പറയാണ്, മാമിൻ അയ്യാമിൻ അഅ്ളമു ഇൻദല്ലാഹ്, ഉന്നതനും പ്രതാപവാനുമായ അല്ലാഹുവിന്റെ അടുക്കൽ വലാ അഹബ്ബ ഇലൈഹി മിനൽ അമലി ഫീഹിന്ന മിൻ ഹാദിഹിൽ അയ്യാമിൽ അശ്ർ, ഈ ദുൽഹിജ്ജ മാസത്തിലെ ആദ്യത്തെ പത്തു ദിവസത്തിൽ ആ അതിനേക്കാൾ ശ്രേഷ്ഠതയുള്ള മറ്റൊരു ദിവസവും പടച്ച റബ്ബിന്റെ അടുക്കലില്ല. ഫക്സിറൂ, നിങ്ങൾ വർദ്ധിപ്പിക്കണേ, ഫീഹിന്ന മിനത്തഹ്ലീലി വത്തക്ബീരി വത്തഹ്മീദ്, തക്ബീറുകൾ വർദ്ധിപ്പിക്കണം, തഹ്ലീലുകളും തഹ്മീദുകളും വർദ്ധിപ്പിക്കണം. തഹ്ലീൽ എന്ന് പറഞ്ഞാൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയണം. ആ ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞുകൊണ്ടേയിരിക്കുക, വർദ്ധിപ്പിക്കണം. എപ്പോഴും ഒരു വിശ്വാസിയുടെ ജീവിതത്തിൽ ഉണ്ടാകണം. എന്നാൽ ദുൽഹിജ്ജ മാസത്തിലെ തുടക്കത്തിൽ അത് വർദ്ധിപ്പിക്കാൻ ഒരു ശ്രദ്ധ കൊടുക്കേണ്ടതുണ്ട്. തക്ബീർ എന്ന് പറഞ്ഞാൽ അല്ലാഹു അക്ബർ എന്നുള്ള പറയലാണ്. തഹ്മീദ് എന്നാൽ അൽഹംദുലില്ലാ എന്നുള്ള പറച്ചിലാണ്. അത് വർദ്ധിപ്പിക്കാൻ ഇങ്ങനെ വാഹനത്തിൽ കയറി സ്ഥാപനത്തിലേക്ക് വരുമ്പോ, ഓഫീസിലേക്ക് പോകുമ്പോ, സ്കൂളിലേക്ക് കോളേജിലേക്ക് പോകുമ്പോ മനസ്സിലാ തക്ബീറുകളും തഹ്ലീലുകളും തഹ്മീദുകളും ഇങ്ങനെ ആലോചിച്ച് ഉച്ചരിച്ചു കൊണ്ടേയിരിക്കാം. ബാക്കിയുള്ള ദിവസത്തിനേക്കാൾ ഒരു ശ്രദ്ധ പ്രിയമുള്ളവരെ ഈ വരാനിരിക്കുന്ന ദുൽഹിജ്ജ മാസത്തിലെ ആദ്യത്തെ പത്തു ദിവസങ്ങളിൽ ശ്രദ്ധ ചെലുത്തേണ്ടതുണ്ട്. ഹദീസുകളിൽ കാണാൻ കഴിയും, സ്വഹാബാക്കളൊക്കെ അതിങ്ങനെ ആവർത്തിച്ച് ആവർത്തിച്ച് ഉരുവിട്ടുകൊണ്ടേയിരുന്നു. പലപ്പോഴും നമ്മൾ വിസ്മരിച്ചു പോവുകയാണ്. ദുൽഹിജ്ജ മാസത്തിലെ ആദ്യത്തെ പത്തു ദിവസത്തെ അതിന്റെ പത്താമത്തെ ദിവസത്തിന് ശ്രേഷ്ഠതയുണ്ട്, ഒമ്പതാമത്തെ ദിവസം അറഫയാണ്, നോമ്പുണ്ട്. അതിനു മുമ്പുള്ള ദിവസത്തില് പലപ്പോഴും നമ്മൾ മറന്നു പോകുന്നു. ഈ വർഷം മുതൽ ഇൻഷാ അള്ളാഹ് ഒരു ശ്രദ്ധ നന്മകൾ അധികരിപ്പിക്കാനുള്ളതാണെന്ന് മനസ്സിലാക്കി ബോധപൂർവം ഇറങ്ങാൻ ഒരു തീരുമാനം അള്ളാഹുവിന്റെ ഈ ഭവനത്തിൽ വെച്ചെടുക്കാൻ പ്രിയപ്പെട്ടവരെ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അതേപോലെ തന്നെ വർദ്ധിപ്പിക്കാവുന്നതാണ് തൗബ. റമദാനിൽ പറഞ്ഞ് അവസാനിപ്പിക്കേണ്ടതോ റമദാനിൽ പടച്ച റബ്ബിന്റെ മുന്നിൽ കരഞ്ഞ് കണ്ണുനീർത്തുള്ളികൾ ഒലിപ്പിച്ച് അവസാനിപ്പിക്കേണ്ടുന്ന ഒന്നല്ല തൗബ. ജീവിതത്തിൽ വന്നുപോയ തിന്മകളെ പടച്ച റബ്ബിന്റെ മുന്നിൽ എപ്പോഴും എടുത്തു പറയാൻ ഒരു വിശ്വാസിക്ക് കഴിയണം. ഈ വരും ദിവസങ്ങളിലും അതിനൊരു ശ്രദ്ധ ചെലുത്താൻ പ്രിയമുള്ളവരെ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അതേപോലെ തന്നെ വർദ്ധിപ്പിക്കാവുന്ന ഒന്ന് ഉദുഹിയക്കുമായി ഉദുഹിയ ബലികർമ്മത്തിന് വേണ്ടി ഒരുങ്ങുക എന്നുള്ളതാണ്. ഒരുങ്ങിയ ആളുകളുണ്ട്, ആ ആ രൂപത്തിൽ അവരതിനു വേണ്ടി തയ്യാറായി പടച്ച റബ്ബിന് അവരുടെ തഖ്വയാണ് വേണ്ടത്. ആ ബലിമാംസത്തിന്റെ വിലയോ തൂക്കമോ ഗുണമോ അല്ല, അതിനപ്പുറത്തേക്ക് അവരുടെ ഹൃദയത്തിലെ തഖ്വയാണ് പടച്ച റബ്ബിന് വേണ്ടത് എന്ന് ഓരോരുത്തരും ഹൃദയത്തിലേക്ക് ചേർത്ത് വെക്കുക. എട്ടാമതായിട്ട് സ്വതക്കകൾ വർദ്ധിപ്പിക്കുക എന്നതാണ്. സ്വതക്ക നമ്മളെപ്പോഴും കൊടുക്കുന്നവരാണ്, പരമാവധി നമ്മൾ ശ്രദ്ധിക്കാറുണ്ട്. ദുൽഹിജ്ജ മാസത്തിലെ തുടക്കത്തിൽ ബോധപൂർവം അല്പം കൂടുതൽ നൽകാൻ പ്രിയപ്പെട്ടവരെ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അതേപോലെ തന്നെ എല്ലാ നന്മകളും എല്ലാ നന്മകളും എത്രത്തോളം എന്നറിയോ? ലാ തഹ്കിറന്ന മിനൽ മഅറൂഫി ശൈഅ, ഒരു നന്മയെയും നിങ്ങൾ നിസാരമായി കാണരുതേ. വലൗ അൻ തൽഖാ അഖാക ബിവജ്ഹിൻ ത്വൽഖിൻ, പുഞ്ചിരിയോടുകൂടി തന്റെ സഹോദരനെ നോക്കുന്നത് പോലും പുണ്യമാണെന്ന്. പ്രിയമുള്ളവരെ, ഈ വരാനിരിക്കുന്ന പത്തു ദിവസങ്ങളിൽ, ദുൽഹിജ്ജ മാസത്തിലെ ആദ്യത്തെ പത്തു ദിവസങ്ങളിൽ നന്മകൾ ജീവിതത്തിലേക്ക് ചേർത്തു നിർത്താൻ ഒരു ശ്രദ്ധ നമ്മുടെ ഭാഗത്ത് നിന്നുണ്ടാവണം. ഒരു നന്മയെങ്കിലും, ഒരു നോമ്പെങ്കിലും, ഒരു റവാത്തിബ് നമസ്കാരം ളുഹർ കഴിഞ്ഞിട്ടുള്ളത്, മഗ്‌രിബിന് ശേഷമുള്ളത്, ഇൻഷാ അല്ലാഹ് സുബഹിന്റെ മുമ്പുള്ളത് ഒരു തീരുമാനമെടുക്കാൻ പ്രിയപ്പെട്ടവരെ സാധിക്കേണ്ടതുണ്ട്. ഇത്തരത്തിലുള്ള നന്മകൾ നന്മയുടെ തുലാസിലേക്ക് ചേർത്ത് ചേർത്ത് വെച്ച് ആ തുലാസിൽ ഖനം തൂങ്ങുന്നവർക്കാണ് പരലോകത്ത് വിജയമുള്ളത്. പടച്ച റബ്ബ് നന്മയുടെ തുലാസ് ഖനം തൂങ്ങി പരലോകത്ത് വിജയം കൈവരിക്കുന്ന ആളുകളിൽ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവണം. പ്രിയമുള്ളവരെ, ഇക്കഴിഞ്ഞ ആഴ്ചയിൽ മതനിരപേക്ഷ ചിന്തയുള്ള ആളുകൾക്കിടയിൽ സമാധാനം നൽകുന്ന ആശ്വാസകരമായ സാഹചര്യമാണ് നമ്മുടെ ഇടയിലുള്ളത്. നമ്മളറിയാതെ ചിലപ്പോൾ അൽഹംദുലില്ലാ എന്ന് പറഞ്ഞിട്ടുണ്ടാവും. എവിടെയൊക്കെയോ ഒരു ഭയത്തിന്റെ കണികയോ എന്തൊക്കെയോ ഒരു മനപ്രയാസം ഉണ്ടായിരുന്നതിൽ നിന്ന് ഒരു ആയാസം പടച്ച റബ്ബ് നമുക്ക് തന്നു. ഹൗഫിന്റെ ചെറിയൊരു ഭാഗത്തെ പടച്ച റബ്ബ് നമ്മിൽ നിന്ന് നീക്കിക്കളഞ്ഞു. നമ്മിൽ എത്ര ആളുകൾ റബ്ബിനോട് നന്ദി പറഞ്ഞു, എത്ര ആളുകൾ അൽഹംദുലില്ലാ പറഞ്ഞു. പ്രിയപ്പെട്ടവരെ, ഇവിടെ പടച്ച റബ്ബ് നമുക്കൊരു സൗകര്യം തരുമ്പോൾ, പടച്ച റബ്ബ് അവന്റെ അനുഗ്രഹങ്ങളിൽ നിന്ന് ആ അനുഗ്രഹം നമ്മിലേക്ക് ചൊരിഞ്ഞു തരുമ്പോൾ, അത് ഈ രൂപത്തിലുള്ളതാവാം, പടച്ച റബ്ബിന്റെ മഴയാകുന്ന അനുഗ്രഹമാവാം. നാം സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോഴും പുറത്ത് മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. പടച്ച റബ്ബിന്റെ അനുഗ്രഹമാണ്. നമ്മിൽ എത്ര ആളുകൾ ഈ അനുഗ്രഹങ്ങൾക്ക് നന്ദി കാണിക്കാറുണ്ട്? പടച്ച റബ്ബിനോട് നന്ദിയുള്ള ഹൃദയമുള്ളവരായി പ്രിയമുള്ളവരെ നമ്മൾ മാറണം. ലാ ഇലാഹ ഇല്ലല്ലാഹയെ മുറുകെ പിടിക്കാൻ പടച്ച റബ്ബ് നമ്മോട് കൽപ്പിച്ചിട്ടുള്ള നമസ്കാരമാവട്ടെ, നോമ്പാകട്ടെ, ഇബാദത്തുകളാവട്ടെ, അതൊക്കെ ജീവിതത്തിലേക്ക് ചേർത്തു നിർത്തി ജീവിതത്തിന്റെ ഭാഗമാക്കി ഞാനൊരു മുസ്ലിമായി, മുഅ്മിനായി, സത്യവിശ്വാസിയായി പരലോകത്തെ വിജയമാണ് ദുനിയാവിലെ വിജയത്തിനേക്കാളും അധികാരത്തെക്കാളും എന്തിനേക്കാളും എനിക്ക് പ്രിയപ്പെട്ടത് എന്ന ഒരു ചിന്തയിൽ മുന്നോട്ട് പോകാൻ പ്രിയപ്പെട്ട വിശ്വാസികളെ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. നമ്മൾ അങ്ങനെ പോകുന്നുവോ പടച്ച റബ്ബിന്റെ അനുഗ്രഹം നമ്മിലേക്ക് ഇറങ്ങും. പടച്ച റബ്ബ് ഭയത്തിന്റെ നിഴലുകൾ നമ്മുടെ ജീവിതത്തിൽ നിന്ന് മാറ്റിത്തരും. പടച്ച റബ്ബിന്റെ പരീക്ഷണങ്ങളിൽ നിന്ന് പടച്ച റബ്ബ് നമ്മെ കാത്തു സംരക്ഷിക്കും. ഇങ്ങനെ പടച്ച റബ്ബിന് നന്ദി കാണിക്കുന്ന മുത്തക്കികളായ അടിമകളായി വിശ്വാസികളായി ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ പടച്ച റബ്ബ് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹുവേ, ഞങ്ങളുടെ ജീവിതത്തിൽ വന്നുപോയിട്ടുള്ള ചെറുതും വലുതുമായ പാപങ്ങളുണ്ട് റബ്ബേ, ചിലതൊക്കെ ആവർത്തിച്ചു കടന്നു വന്നവയുമുണ്ട് റബ്ബേ. അവയെല്ലാം പുറത്തുമാപ്പാ.